ഇതിനകത്ത് ലിപ് ലോക്ക് ഉണ്ട്.
ആ,
അപ്പൊ ആ സമയത്ത് ഇത് ഇപ്പം ഗോകുലും അങ്ങനെ ഒരുവിധം ഇതൊക്കെ ഒരു മടി കാണിക്കുന്ന ഒരാളാണെന്ന് എനിക്ക് തോന്നാറുണ്ട് ഇടയ്ക്ക്. അപ്പം ഈ ചെയ്യുന്ന സമയം ഗോകുൽ എന്നൊരു ആളുണ്ടല്ലോ, ഗോകുൽ സുരേഷ്.
ഗോകുലോ ക്യാരക്ടറോ? ആ ആ ആ ആ ഓക്കെ.
അപ്പം ഇത് ചെയ്യുന്ന സമയത്താണെങ്കിലും അല്ലെങ്കിൽ ഇത് നിങ്ങൾ അഭിനയിക്കുന്ന ആ സമയത്താണെങ്കിലും ഇതിനോട് എങ്ങനെയായിരുന്നു ഇതിന് അപ്രോച്ച് ചെയ്യുന്നത്? ഈ ഒരു സംഭവം ഉണ്ടെന്ന് ഡയറക്ടർ നിങ്ങളോട് പറയുമ്പോൾ എങ്ങനെയായിരുന്നു ഇതിനെ കണ്ടിരുന്നത്?
അങ്ങനെ
പെട്ടെന്ന് വില്ലിങ് ആയി ഗോകുൽ പെട്ടെന്ന് തന്നെ വില്ലിങ് ആയത്?
ആ ഗോകുലം അങ്ങനത്തെ ബുദ്ധിമുട്ടുകളുള്ള ആളൊന്നും ആണെന്ന് എനിക്ക് തോന്നിയിട്ടില്ലല്ലോ.
ഒറ്റ ടേക്കിൽ ഓക്കെ.
അല്ല, അത് അവർ പ്രൊഫഷണൽസ് ആണ് ഫസ്റ്റ് ഓഫ് ഓൾ.
അല്ലല്ല, അതാ
അതാണ് അതിന്റെ ഏറ്റവും വലിയ കാര്യം. ഗൂഗിളാണെന്നുണ്ടെങ്കിലും ഒരു ജനറേഷൻ ഓഫ് ആക്ടേഴ്സ് കണ്ടു വന്നതാണ്. അപ്പം ഒരു കാര്യം ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഭയങ്കര മൂവി അങ്ങനത്തെ ആണല്ലോ, നമ്മൾ കൺവെൻഷണൽ ഫോമാറ്റ് ഫോളോ ചെയ്യുന്നില്ല. അപ്പൊ ഇങ്ങനത്തെ ഒരു ബോൾ സീൻ പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ കുറിച്ച് ആലോചിക്കേണ്ട കാര്യമില്ല. രണ്ടുപേർക്കും ഒരേ വൈബും മൈൻഡ് സെറ്റും ഒക്കെയാണ്.
ഒറ്റ ടേക്കിലൊക്കെ ആയോ?
പിന്നെ സെറ്റാണ്.
ഒറ്റ ടേക്കിലൊക്കെ ആയിരുന്നു.
ഇതുവരെ പറയുന്നുണ്ടായിരുന്നു.
എന്നെ ആ അതെ, ഒറ്റ ടേക്കിലൊക്കെ ആയിരുന്നു.
അത് interview കേട്ടു ഒറ്റ ടേക്കിൽ.
അത് നന്നായിട്ട് അതൊരു ഏലിയൻ കഥാപാത്രമായതുകൊണ്ട് അതിങ്ങനെ അങ്ങനത്തെ ഒരു ഏലിയൻ ഇതുപോലെ കിസ് ചെയ്യാൻ അങ്ങനെ ഒന്നും അറിയത്തില്ലാത്ത ഒരു സ്പീഷീസ് ആണെന്നാണല്ലോ ചന്തു വിചാരിക്കും, ചന്തുവിന്റെ ഏലിയൻ. അപ്പോ അവർക്ക് അങ്ങനെ ഒരു ചെറിയ ഡ്രൈവോട് കൂടിയായിരിക്കും ഒക്കെ അങ്ങനെയൊക്കെ ആയിരുന്നു ആ സീൻ.
അല്ല, നിങ്ങൾ തമ്മിലൊരു ആത്മബന്ധത്തിൽ അത് ശരിക്കും മസ്റ്റാണ് ശരിക്കും അല്ലേ? ആ ഒരു
സിനിമയിൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സീനായിട്ടാണ് തോന്നുന്നത്.
ഗൂഗിളിനകത്ത് നമുക്കറിയാലോ, ലൂസർ അല്ലെങ്കിൽ ഭയങ്കര അങ്ങനത്തെ ഒരാളാണ്.
ആ
അപ്പം നമ്മൾ പറഞ്ഞൊരു ഇൻസ്ട്രക്ഷനും അങ്ങനത്തെ ഒരു ലൂസറിന്റെ അടുക്കൽ ഭയങ്കര കുറച്ച് ഡൊമിനേറ്റിംഗ് ആയിട്ടൊക്കെ നിൽക്കുന്ന, പെട്ടെന്ന് ഭയങ്കര അൺഎക്സ്പെക്ടഡ് ആയിട്ട് ചെയ്ത് കഴിയുന്ന സമയത്തുള്ള എക്സ്പ്രഷൻസ് ആണ് ഞാൻ വേണമെന്ന് പറഞ്ഞു. അപ്പം എനിക്ക് ഇതിനേക്കാളും ഇഷ്ടം അതിന് ശേഷമുള്ളവർ രണ്ടുപേരുടെ എക്സ്പ്രഷൻസ് ആണ് എനിക്കിഷ്ടം. അതിന് ശേഷം ഗോകുൽ കിളി പോയ പോലെ ബാക്കിൽ ഇതൊന്നും സംഭവിക്കാത്ത പോലെ ഇരിക്കുന്നതാണ് അതിനകത്ത്.
കിളിപോയി കാണാൻ. ആ അല്ല, ഞങ്ങൾക്ക് വിചാരിച്ചത് ഒറിജിനലായിട്ട് സംഭവിക്കുമല്ലോ പെട്ടെന്ന്.
ഇല്ല, അതിന് അങ്ങനത്തെ ഒരു മെറ്റനസ് ഒന്നുമില്ല. നമ്മൾ ക്യാരക്ടർ ഓൺ ക്യാരക്ടേഴ്സ് പ്രൊഫഷണലായിട്ട് അത് ചെയ്തതാണ്. പിന്നെ നമ്മൾ ആ സെറ്റ്സിലും നമ്മൾ അതുപോലെ ആ ഒരു
അല്ലാതെ ഇത് ജീവിച്ചൊന്നുമില്ല, ഇതെന്ത് സിനിമയല്ലേ.
അല്ല, നമ്മൾ ഇപ്പൊ അറിയാലോ, നമ്മൾ ഇന്റിമസി നമ്മൾ വർക്കൗട്ട് ചെയ്യുന്ന സമയത്ത് പുറത്ത് കഴിയുന്ന ഡയറക്ടേഴ്സ് ഉണ്ട്. പക്ഷെ നമുക്ക് അതിനൊരു ലക്ഷറി ഇല്ലാണെങ്കിൽ പോലും നമ്മൾ ആ രീതിയിൽ ആക്ടേഴ്സിനെ കംഫർട്ടബിൾ ആക്കാനുള്ള സ്പേസ് ക്രിയേറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്.
അങ്ങനെ തന്നെ പറഞ്ഞു, നമ്മൾ അത് കഴിയുമ്പോ ഒരു ഇതൊന്നും നടക്കാത്ത പോലെ തന്നെ പെരുമാറണം. ആള് കുറച്ചിങ്ങനെ ഒന്നുകൂടെ എന്ന് പറയുമ്പോ ഞാനിങ്ങനെ എന്ത്
കഥാപാത്രത്തെ കാസ്റ്റിംഗ് ഉണ്ടല്ലോ ശരിക്കും. അപ്പൊ ഈ ഇതിന് ചെയ്യാൻ പറ്റിയത് മലയാളത്തിൽ അനാർക്കലി ആണ്, അല്ലെങ്കിൽ മലയാളത്തിൽ ആദ്യത്തെ പടത്തിൽ അനാർക്കലി ആയിരിക്കണം എന്ന് തോന്നാനുള്ള ഒരു പോയിന്റ് ഓഫ് വ്യൂ ഉണ്ടല്ലോ ശരിക്കും.
എനിക്ക് ആനന്ദത്തിൽ തന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ക്യാരക്ടർ മക്കളുടേതാണ്. അപ്പോൾ എനിക്കത് ചെയ്യുന്ന സമയത്ത് തന്നെ ഒരു ഇൻട്രോട്ട് ആയതുകൊണ്ട് തന്നെ നമുക്ക് റീച്ച് ഔട്ട് ചെയ്യാനൊന്നും പറ്റില്ല. പക്ഷേ ഒരു മൂവി കഴിഞ്ഞ് മൂവിയുടെ ഒരു എഴുത്തും ബാക്കിയുള്ള സ്റ്റേജിൽ പിന്നെ ഞാൻ ശിവൻ ഡിസ്കസ് ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് മുമ്പിൽ അങ്ങനെ ഒറ്റ പേരുള്ളായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് ഞങ്ങളുടെ എനിക്ക് ഒരു പ്രീ ജഡ്ജ്മെന്റ് കാണും, മുടിയിൽ കളർ ചെയ്യാൻ പറ്റുന്ന പ്രശ്നം ഉണ്ടാവും, അല്ലെങ്കിൽ നമുക്ക് വീട്ടിൽ കെട്ടി തൂക്കാനായിട്ട് പ്രശ്നം ഉണ്ടാവും എന്നൊക്കെ ഉള്ളത്. പക്ഷെ അതൊക്കെ ചുമ്മാ ചുമ്മാ ഒന്ന് ചെയ്തിട്ട് പോയി. ഫുൾ ടൈം എയറിലായിരുന്നു.
നമ്മുടെ കൺട്രോളർ രാത്രി വീട്ടിൽ പോകാനായിട്ട് വണ്ടി വിടാൻ വേണ്ടിയിട്ട് നോക്കി വന്ന് നോക്കിയപ്പോ ഇവിടെ ഞാൻ ചൂണ്ടിക്കാണിക്കുമ്പോൾ തൂങ്ങിക്കിടക്കണം. പുള്ളി ഞാൻ അരമണിക്കൂർ ഇട്ട് വരാം, പുള്ളി തിരിച്ചു പോകാം.
അനാർക്കലിനോട് ഈ കഥ പറഞ്ഞ സമയത്ത് ഇത് അനാർക്കലി ചെയ്ത വർക്കാവോ എന്ന് തോന്നിയിട്ടുണ്ടോ? ആ ഒരു മുഹൂർത്തം എങ്ങനെയായിരുന്നു ശരിക്കും?
വർക്കാവുന്ന തന്നെ എനിക്ക് തോന്നി. ഞാൻ സൂപ്പറാണല്ലോ.
ഭയങ്കര ഇഷ്ടമാണ് എനിക്കിഷ്ടം.
ഇതിനേക്കാളും ഇഷ്ടം നമ്മുടെ ഫെസ്റ്റിവൽ കട്ടാണ്. കാര്യം അതിന്റെ മ്യൂസിക് ഒക്കെ ഒരു വേറെ രീതിയിലാണ്.
പേഴ്സണലി ഫെസ്റ്റിവൽ കണ്ട് ഭയങ്കര ഇഷ്ടമാണ്.
ഇത് കുറച്ച് നമ്മൾ തിയേറ്റേഴ്സിന് വേണ്ടിയുള്ള ഒരു മ്യൂസിക് ഡിസൈൻ ഒക്കെ. പക്ഷെ അത് അങ്ങനെയല്ല, ഭയങ്കര രസമുള്ള പരിപാടിയായിരുന്നു. അതുകൊണ്ട് എനിക്ക് ഭയങ്കര ആദ്യം മുതലേ ഞാൻ ഭയങ്കര ഇമ്പ്രസ്ഡ് ആയിരുന്നു ആ സിനിമയില്. അന്ന് മുതലേ ഞാൻ ഇങ്ങനെ ചന്തു ഇത് നമുക്ക് തിയേറ്റേഴ്സിൽ ഇറക്കണം.
ഈ പടത്തിന് ശേഷം അല്ലെങ്കിൽ ഈ പടം ഇറങ്ങിയത് അല്ലെങ്കിൽ അതിന് മുമ്പായാലും അതിനോടനുബന്ധിച്ചുള്ള ഡ്രസ്സുകളും വാച്ചും ഒക്കെ ഒരു പ്രത്യേകതരം ആണ് ധരിക്കുന്നത് എല്ലായിടത്തും. ഒരു വെറൈറ്റി കൺസേൺ എപ്പോഴും ആൾക്കാരുടെ ഇടയിൽ നിൽക്കാറുണ്ട്. ഇപ്പൊ അനാർക്കലി മാത്രം ഒരു കൂട്ടം ആൾക്കാർ വന്നാൽ അനാർക്കലി ശ്രദ്ധിക്കും അല്ലേ? ഇതൊക്കെ കൊണ്ടാണോ അനാർക്കലിയെ കാസ്റ്റ് ചെയ്യാൻ കാരണം?
അതെ, ഞാൻ ആദ്യമായിട്ട് എറണാകുളത്തിൽ വരുന്ന സമയത്ത് ഞാൻ പറഞ്ഞിട്ടില്ലേ, നമ്മളെ ബെസ്റ്റ് ആക്ടർ ആണ് മമ്മൂക്കയോടൊക്കെ മറ്റേ പറയുന്നുണ്ട്, മറ്റേ നമ്മുടെ വിവേക് ഒബ്രോയി ആദ്യം രാഘവമാരോടൊക്കെ വരുന്ന മറ്റേ ഗുണ്ടായിട്ട് ബീഡി തെറിച്ച് വന്നിട്ട് റോള് തരുമെന്നാണ് ചോദിക്കുന്നത്. അതേപോലെ എന്നെ കാണാൻ വരുന്ന എക്സ്പൾസിൽ മറ്റേ വണ്ടിയൊക്കെ ഓടിച്ച് പലരോടും തമ്മിൽ ജംഗ്ഷൻ കൂടി ചുമ്മാ അങ്ങനെ എന്റെ അടുക്ക് വരുന്നത്. അപ്പൊ ഞാൻ കണ്ടപ്പോ തന്നെ ഞാൻ മറ്റേ സോൾട്ട് അവസ്ഥയായിരുന്നു. അന്ന് എല്ലായിടത്തും പറഞ്ഞിട്ടുണ്ട്, അന്ന് രണ്ട് കാസ്റ്റിംഗ് കാണുന്നത് അതിലെ ബൈക്ക് ഞാൻ ഒന്ന് കാസ്റ്റ് ചെയ്തു.
ഓ,
ബൈക്ക് കണ്ടതും ആ ബൈക്ക് ഒന്ന് ഷൂട്ടിങ് ഞാൻ അത് പോയി.
പിന്നൊരു 50 ദിവസം കഴിഞ്ഞ് കൊടുത്തത്.
അത്
പിന്നെ അത് കൊടുത്തത് 12 നേരത്തെ സൈക്കിളിനെ കൊണ്ട് ഞങ്ങള് തിരിച്ചു കൊടുത്ത് 12 സൈക്കിൾ തിരിച്ച് ലാലേട്ടൻ കൊണ്ടിരുന്ന പോലെയാണ് ഞങ്ങൾ തിരിച്ചു കൊടുത്തത്.
പിന്നെ അത് വിൽക്കണ്ടെന്ന്, പിന്നെ അത് ഞാൻ ഓടിച്ചിട്ടില്ല.
അനാർക്കലി എങ്ങനെ തോന്നാറുണ്ടോ ഞാൻ ഇടുന്ന വസ്ത്രങ്ങളും അല്ലെങ്കിൽ ധരിക്കുന്നതൊക്കെ ശരിക്കും ആൾക്കാരുടെ ഇടയിലേക്ക് വരുന്ന സമയത്ത് ഒരു വേറിട്ട ആൾക്കാർ എന്നെ ശ്രദ്ധിക്കപ്പെടും, അല്ലെങ്കിൽ ഞാൻ അങ്ങനെ എന്തെങ്കിലും ചിന്തിച്ചിട്ടാണ് ചെയ്യണത്, അതോ നോർമലി ചെയ്തുമ്പോ അങ്ങനെ ആയി പോണതാണോ?
ഞാനങ്ങനെ അങ്ങനത്തെ കഴിഞ്ഞ ദിവസം ഞാൻ അങ്ങനെ ഒരു എക്സ്പെരിമെന്റ് നടത്തിയിട്ടുള്ളൂ. അല്ലെങ്കിൽ സാധാരണ വേഷമൊക്കെ ഇട്ടല്ലേ വരുന്നേ, ഒരു ചുരിദാറും പിന്നെ ചിലപ്പോ ജീൻസ് ടോപ്പും, പിന്നെ വെറൈറ്റിക്ക് അന്ന് ട്രൈ ചെയ്തതാ.
കേറിയല്ലോ.
ഇതൊന്നും ഇവിടെ എന്റെ നഖത്തിന്റെ അടുത്ത് പോലും പറ്റില്ല.
ഒരു രസം. അത് ഞാൻ അതിന്റെ ആ ഒരു ഞാൻ കമന്റ്സും മീംസ് ഒക്കെ കണ്ട് അത് എൻജോയ് ചെയ്തു കൊറേ. ഒരു മറ്റേ
ഇന്നലെ നമുക്ക് വന്നിരിക്കുന്നത് ലെറ്റർ ബോക്സിലൊക്കെ ബെസ്റ്റ് ലിപ് ലോക്ക് ഇൻ മോളിവുഡോ,
ആണോ?
one of the best lip lock in Mollywood എന്ന് പറഞ്ഞിട്ട് ലെറ്റർ ബോക്സിൽ കമന്റ് കിടപ്പുണ്ട്.
ആ,
തള്ളി വല്ല കിടപ്പുണ്ട്.
അതെ,
ഞങ്ങൾക്ക് ഇഷ്ടമായി.
ഞങ്ങൾക്ക് ഇഷ്ടായി. നല്ലൊരു മികച്ച ഒരു ഇതായിരുന്നു.
ലൈവ് റൈറ്റിംഗ്
മൊത്തം രസമുണ്ട് ആ പരിപാടി.
ലിപ് ലോക്കോ?
അല്ല.
ആ രീതിയിൽ നമുക്ക് സംസാരിക്കാൻ പറ്റുന്ന ഇത്രയും കൂടുതൽ എനിക്ക് പറയാൻ പറ്റുന്നു. She's a professional, അതുകൊണ്ടാണ് കേട്ടോ.
yes. അല്ല, അനാർക്കലി അതുകൊണ്ടാണ് ഞങ്ങൾ സംസാരിക്കുന്നത്. അതുകൊണ്ടാ ഞങ്ങൾ തിരിച്ചുള്ള അപ്രോച്ച് ഞങ്ങൾക്ക് അറിയാം.
ഉറപ്പായിട്ടും ഞങ്ങൾ ആ മ്യൂച്വൽ റെസ്പെക്ട് ഒക്കെ ഞങ്ങൾക്ക് എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ട്.
അല്ലെങ്കിൽ ഞങ്ങൾ കേരളത്തിൽ കയറുമല്ലോ.
ആ സ്പേസ് ഞങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യാറുണ്ട്.
അനാർക്കലി അല്ലെങ്കിൽ ഞങ്ങൾ കേരളത്തിൽ കയറും. അപ്പൊ ഓൾ the best, പരിപാടി നടക്കട്ടെ.
Thank you so much.
Thank you.